സ്കൂൾ വിദ്യാർത്ഥിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ 67കാരൻ പിടിയിലായി. അയിരക്കുഴി പാലയ്ക്കൽ ജി.വി. ഭവനിൽ ഗോപിനാഥ പിള്ളയാണ് അറസ്റ്റിലായത്. 2022 മുതൽ ഇയാൾ കുട്ടിയെ പ്രലോഭിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനം നടത്തിവരികയായിരുന്നു. കുട്ടിയിലുണ്ടായ ഭാവമാറ്റത്തെ തുടർന്ന് രക്ഷിതാക്കൾ കാര്യങ്ങൾ തിരക്കിയെങ്കിലും പറയുവാൻ തയ്യാറായില്ല. തുടർന്ന് നടന്ന കൗൺസിലിംഗിലാണ് പീഡനവിവരം പുറത്തറിയുന്നത്. തുടർന്ന് രക്ഷിതാക്കൾ കടക്കൽ പോലീസിൽ പരാതിയും നൽകി. കുട്ടിയുടെ മൊഴിയെടുത്ത പോലീസ് കുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമം തടയൽ, ഭീഷണിപ്പെടുത്തൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയത്.
നടത്തിക്കോ, നടത്തിയല്ലേ? പോട്ടെ, വണ്ടിയിലാ പോണേ.
Fox TV news bureau, Anchal.